നമസ്കാരം. സൈബർ മേഖലയിലെ സംഘപരിവാർ പോരാളിയായിരുന്ന രഞ്ജിത്ത് പി പിയുടെ മരണത്തിൽ ചില തീവ്രവാദി പാറ്റേണുകൾ ഉണ്ട് എന്ന ആരോപണം സജീവമാക്കി പരിവാർ ഗ്രൂപ്പുകൾ. ഇതിനു പിന്നിൽ ജിഹാദി ഗ്രൂപ്പുകളാണ് എന്നാണ് ഇവരുടെ ആരോപണം. ആയുഷ് ശശിധരൻ എന്ന പരിവാറുകാരനാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയാക്കിയിരിക്കുന്നത്. രഞ്ജിത്തിന്റെ മരണത്തിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ID report ചെയ്ത പോസ്റ്റുകൾ ഇടാൻ കഴിയാത്ത വിധം നിശ്ചലമാക്കിയിരുന്നു. ഇതിനു സമാനമായി തന്റെ ഫേസ്ബുക്ക് IDയും പൂട്ടിച്ചു എന്ന് പറഞ്ഞാണ് ആയുഷ് ശശിധരൻ രഞ്ജിത്തിന്റെ മരണത്തിലെ ദുരൂഹതകൾ ഇപ്പോൾ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. രഞ്ജിത്തുമായി നടത്തിയ മുൻ സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആയുഷിന് ചില സംശയങ്ങൾ ഉണ്ടാകുന്നത്. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ 2009-ലാണ് ഓൺലൈനിൽ രഞ്ജിത്ത് സജീവമാകുന്നത്. സംഘപരിവാർ ഓൺലൈൻ പ്രവർത്തകനാകുന്നത് 2010-ൽ. രഞ്ജിത്ത് PB ആദ്യകാലം മുതലേ ജിഹാദി കമ്മ്യൂണിസ്റ്റ് കൂട്ടുകെട്ട് രാഷ്ട്രീയത്തിനെതിരും ഹൈന്ദവ മുന്നണി പോരാളിയുമായിരുന്നു. ഓൺലൈൻ സംഘപരിവാർ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഐക്യയുടെ 2017 ഓഗസ്റ്റിൽ എറണാകുളത്ത് നടന്ന മീറ്റിംഗിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇതിനിടെ ആയുഷ് ശശിധരനുമായി രഞ്ജിത്ത് വിശദമായി സംസാരിച്ചു. അന്ന് രഞ്ജിത്ത് പറഞ്ഞ് വീണ്ടും ചർച്ചയാക്കുകയാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ. രഞ്ജിത്ത് ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന് ഭയന്നിരുന്നതായാണ് ആയുഷ് പറയുന്നത്. ഐക്യയുടെ സമ്മേളനത്തിൽ ഇക്കാര്യം വിശദീകരിച്ചിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. മീറ്റിംഗിനു ശേഷം എന്നോടൊപ്പം എന്റെ ലോഡ്ജ് മുറിയിലേക്ക് രഞ്ജിത്ത് വന്നു. പുലർച്ചെ വരെ നീണ്ടുനിന്ന ചർച്ചകൾ. അവിവാഹിതനായി തുടരുന്നത് എന്തേ എന്ന എന്റെ ചോദ്യത്തിന് രഞ്ജിത്തിന്റെ ഉത്തരം ഇതായിരുന്നുവെന്ന് ആയുഷ് പറയുന്നു. നമ്മൾ കരുതുന്നതുപോലെ ജിഹാദികൾ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് മലപ്പുറത്തല്ല. ഞാൻ പെരുമ്പാവൂരാണ് താമസം. പെരുമ്പാവൂർ, മുടിക്കൽ, മാറമ്പള്ളി, HMT Cochin ഏരിയയാണ് ഇവരുടെ ഹബ്ബ്. എനിക്കെതിരെ പലതവണ വധശ്രമം നടന്നിട്ടുണ്ടെന്ന് രഞ്ജിത്ത് പറഞ്ഞതായി ആയുഷ് ശശിധരൻ പറയുന്നു. വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ ബൈക്ക് ഉപയോഗിക്കൂ. ദൂരസ്ഥലങ്ങളിൽ പോകാൻ കാർ അല്ലെങ്കിൽ ബസ്. ഇങ്ങനൊരു അവസ്ഥയിൽ വിവാഹം കഴിക്കുന്നത് തന്നെ വലിയ റിസ്ക് ആണെന്നാണ് ആയുഷ് ശശിധരൻ പറഞ്ഞത്. ഏതു വിധത്തിലെങ്കിലും അവന്മാർ തന്നെ തട്ടും. ഇതായിരുന്നു രഞ്ജിത്തിന്റെ കൂടുതലായുള്ള വെളിപ്പെടുത്തൽ. ഇതിനോട് ആയുഷ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. തന്റെയും അവസ്ഥ അതുതന്നെയാണ്. 2014-ൽ മാത്രം 2 വധശ്രമങ്ങൾ, രണ്ടും ഹിറ്റ് ആൻഡ് റൺ. ബൈക്കിൽ പോയ തന്നെ തട്ടിയിട്ട് പോയി. വണ്ടി നമ്പർ പോലും നോട്ട് ചെയ്യാൻ സാധിച്ചില്ല. രണ്ടും എറണാകുളം രജിസ്ട്രേഷനാണ്, അതുമാത്രം അറിയാം. അതിനുശേഷം 2015-16 തനിക്ക് കേരളത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് ആയുഷും പറയുന്നു. പിണറായി സർക്കാർ അധികാരമേറ്റിട്ട് ഇതേവരെ 25 സംഘപരിവാർ പ്രവർത്തകരാണ് വിവിധ വാഹനാപകടങ്ങളിൽ കൊല്ലപ്പെട്ടതെന്ന് സംഘപരിവാർ ഗ്രൂപ്പുകൾ വിശദീകരിക്കുന്നു. ഇവരൊക്കെ നല്ല ജനസ്വാധീനമുള്ളവരും നാളെ നേതൃനിരയിലേക്ക് വരേണ്ടവരുമാണ്. കൊല്ലം നഗരസഭാ കൗൺസിലറായിരുന്ന കോകില മുതൽ രഞ്ജിത്ത് വരെ ഇങ്ങനെ മരിച്ചവരാണ്.
കോമൺ പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാവരുടെയും ഫേസ്ബുക്ക് ID report ചെയ്ത് പൂട്ടിച്ച ശേഷം 24 മണിക്കൂറിനുള്ളിലാണ് ഇവരെല്ലാം അപകടങ്ങളിൽ കൊല്ലപ്പെട്ടത്. നിർഭാഗ്യവശാൽ കേരളത്തിലെ BJP നേതൃത്വം ഇക്കാര്യത്തിൽ ഇതേവരെ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് ആദർശ് പറയുന്നത്. ശനിയാഴ്ച പൂട്ടിപ്പോയ തന്റെ IDയും തനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് ആയുഷ് ശശിധരൻ പറയുന്നത്. ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ഈശ്വരാധീനമുള്ളതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ ബുധനാഴ്ച ഞാനിട്ടിരുന്ന ഒരു പോസ്റ്റ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കോൺഗ്രസിനിട്ട് ഞാൻ കുത്തുമ്പോൾ ജിഹാദി കമ്മ്യൂണിസ്റ്റ് കൂട്ടുകെട്ടിന് അത് കൊള്ളുന്നത് അവർ ഒരേ തൂവൽ പക്ഷികളായതുകൊണ്ടാണെന്നും ആയുഷ് വിശദീകരിക്കുന്നു. അതിനിടെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രഞ്ജിത്തിന്റെ അച്ഛൻ പെരുമ്പാവൂർ പോലീസിന് പരാതി നൽകി. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ് രഞ്ജിത്തിന്റെ അച്ഛൻ. അപകടമുണ്ടായ ദിവസം മകൻ വലിയ സമ്മർദ്ദത്തിലാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. വിഷയത്തിൽ BJPയും ഇടപെടൽ ആരംഭിച്ചു. പെരുമ്പാവൂരിൽ രഞ്ജിത്തിന്റെ വീട് യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി സന്ദീപ് ജി നായരും BJP സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷും സന്ദർശിച്ചു. ഇവർ അപകട സ്ഥലവും സന്ദർശിച്ചു. ഫോറൻസിക് പരിശോധന നടന്നുവരികയാണ്. CCTV ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കാമെന്ന് CI ഉറപ്പു തന്നിട്ടുണ്ടെന്നും BJP നേതാക്കൾ പറയുന്നു. സൈബർ ലോകത്തെ ആദ്യ സംഘ പോരാളിയായിരുന്നു രഞ്ജിത്ത് എന്ന വിശേഷണവുമായാണ് മരണം ചർച്ചയാക്കുന്നത്. വിവിധ ഹിന്ദുത്വ ഗ്രൂപ്പുകളിൽ SDPI ആണ് ഇതിനു പിന്നിലെന്നും ആരോപണമുണ്ട്. തൊടുപുഴയിലെ 7 വയസ്സുകാരനുണ്ടായ ക്രൂരപീഡനത്തിനു ശേഷം ഇയാൾ ചില പോസ്റ്റുകൾ ഇട്ടിരുന്നു. കൊച്ചിനെ തൊട്ടവനെ സംഘപരിവാർ പിള്ളേർ പണിയും, അപ്പൊ മനുഷ്യാവകാശം പറഞ്ഞു കൊണ്ടുവന്നേക്കരുത്, തെളിവിളി സഹിതമായിരുന്നു പോസ്റ്റ്. തൊടുപുഴ സംഭവത്തിലാണ് പോസ്റ്റ് എന്നാണ് സൂചന. ഇതിനൊപ്പം തൊടുപുഴയിലെ പീഡകൻ അരുൺ ആനന്ദ് സംഘപരിവാറുകാരനല്ലെന്ന് വരുത്താനും ചില പോസ്റ്റുകൾ ഇട്ടിരുന്നു. ID blocked പേജുകളിൽ പോസ്റ്റിടാൻ പറ്റുന്നില്ലേ എന്ന പോസ്റ്റായിരുന്നു അവസാനമായി ഇട്ടത്.